എന്നാ ആ പൈപ്പിൻ്റെ നോക്കണം.
ജയചാച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാ
അറിയത്തില്ല, കൊറേ വിളിച്ചു.
നിനക്കെന്നാ ബിരിയാണി മേടിക്കണോ?
ബിരിയാണിയോ?
എന്നാ വേണ്ടേ?
മേടിക്കാം.
ഇതെല്ലാം കപ്പ.
ഉപ്പോ? ഭയങ്കര ഉപ്പാണോ?
ഇതെന്താ കഴിഞ്ഞോ?
അത് കിഴങ്ങ്.
മതിയോ?
എന്താണ്? ഏ?
ആ പുറകിലിരുന്ന നമുക്ക് എന്നാ സാധനം അവിടെ കൊണ്ട് വെക്കാനൊക്കെ കുഞ്ഞ് അത് കെട്ടി വെച്ചിട്ടുണ്ട്.
പറയാം. കുറേ രണ്ട് ബക്കറ്റിനകത്ത്. ആ, എനിക്കറിയത്തില്ല, ഞാൻ നോക്കാം എന്നാന്നുള്ളത്. എന്നാടി? ആ രക്തസാക്ഷി.
ബിരിയാണി.
കുർബാന തരാം.
മറ്റേ ബിരിയാണി.
വാ.
വെജിറ്റബിൾ.
വെജിറ്റബിൾ.
ബട്ടർ, ബട്ടർ, ബട്ടർ അല്ല, ബിരിയാണി.
ചുമക്കാരൊക്കെ അത് ബിരിയാണി വാങ്ങും.
ആ.
അമ്മേ.
അവിടെ ഫോണുണ്ട്. ദേവടി ഫോണുണ്ട്. ദേവടി ഫോണ്ടാ. ആ ചപ്പത്തി തീർന്നേ.
അയ്യോ നാരായണി, അത് കരിഞ്ഞു, ശ്രദ്ധിച്ചില്ല. നീ ഉണ്ടല്ലോ നോർത്തിട്ട് ശ്രദ്ധിക്കാത്തെ. വീഡിയോ ആയിട്ടുള്ളൊരിതാണ് കഴിക്കുന്ന വീഡിയോ എടുക്കണമെന്ന് എപ്പോഴും.
ഇതൊക്കെ ഇങ്ങനെ പറിച്ചു നോക്കാപ്പേ.
ആ ആ ആ ആ എന്നിട്ട്
മുക്കും. ആ, എന്താ ഇതാ
എരിവാണോ?
ഉണ്ട്.
ഉണ്ടോ? എൻ്റെ പോട്ടെ, എൻ്റെ പൊന്നിനെ അമ്മ. എരിവൊന്നും അത്രയ്ക്കൊന്നുമില്ല, ഇച്ചിരി എരിവൊക്കെ കൂട്ടി പഠിക്കണം.
അമ്മ.
കഴിക്കുന്ന വീഡിയോ എടുത്തില്ലെന്ന് പറയരുത് ചേച്ചി. ആ
പരിഞ്ചോറോ?
ആ അത് പഴഞ്ചോറ്. അത് മോൻ നോക്കണ്ട, നീ മോൻ്റെ ചപ്പാത്തിയും കിഴങ്ങറി നോക്ക്.
പരിഞ്ചോറും കൈവഞ്ഞു. അമ്മ, നമുക്ക് പരിഞ്ചോറും ഇച്ചിരി കഞ്ഞിയും കഴിക്കാം.
ആ അമ്മ വേറെ ഒരു കാര്യം പറഞ്ഞിട്ടില്ലേ?
എന്താ എന്താ കഴിക്കുന്ന കൊടുത്താൽ
എന്താ പറഞ്ഞേക്കുന്നേ? എന്താ? ആ കഴിക്കുമ്പോൾ വർത്താനം പറയല്ലേ, മിണ്ടാതിരുന്ന് കഴിക്ക്. ഈ കൈ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഒരു കൈ ഇങ്ങോട്ട് കഴിക്കാവുള്ളൂ. ഈ കൈ ഇങ്ങനെ ഇവിടെ വെക്ക്. ആ കേട്ടോ, അത് വലിച്ചു പറിക്കാൻ അറിയത്തില്ലാത്തത് കൊണ്ടായിരിക്കും. അല്ല വലിച്ചു പറിച്ചു കൊടുക്കണമല്ലോ നമ്മളതിനകത്തിട്ട്. നാരായണിക്ക് 10ാം ക്ലാസ് ജയിച്ചുകൊണ്ട് അവിടെ പൊന്നു കുഞ്ഞമ്മ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് അങ്ങോട്ട് പറഞ്ഞാൽ, മിനിഞ്ഞാന്ന് തൊട്ട് ഓർഡർ ചെയ്യാൻ തുടങ്ങി, ഇതുവരെ അവൾക്ക് കിട്ടിയിട്ടില്ല ഡ്രസ്സ് അല്ലേ? ആ ഇതുവരെ കിട്ടിയിട്ടില്ല ഒരു ഡ്രസ്സ്.
ഇതെങ്ങനെ ഉണ്ടെടി? ഇത് ഇങ്ങോട്ട് നോക്കി.
അതൊക്കെ ഇച്ചിരി കൂടെയൊക്കെ വലിയ വലിയ ചുരിദാർ ഇട്ടു.
അത് ചുരിദാറല്ലത്.
പക്ഷെ അത് ആ സ്ലീവ്ലെസ്സിന്റെ ഒരു ഡ്രസ്സ് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അത് മതി, അത് നോക്ക് മോനെ.
ആ പിന്നെ പിന്നെ ഒത്തിരി നോക്കണ്ട, എന്തിനു ഒരുപാട് നോക്കുന്നത്, അത് നല്ലതല്ലേ. അത് എടുത്തിട്ട് കുഞ്ഞമ്മയോട് പറഞ്ഞാൽ പൊന്നു കുഞ്ഞമ്മ ആരാന്ന് പറഞ്ഞേടി.
പൊന്നുക്കുഞ്ഞമ്മ ആരാന്ന്? പൊന്നുക്കുഞ്ഞമ്മ പൊന്നുക്കുഞ്ഞമ്മ അല്ല ആരാ?
അതാരാണ് നിന്റെ ആരാ?
അത്
അതിനടി
പിന്നെ കുഞ്ഞമ്മേന്ന് പറയുമ്പോ കുഞ്ഞമ്മയല്ലേ?
അതെനിക്ക് എന്റെ അനിയത്തി എന്ന് പറഞ്ഞാൽ എന്റെ ആരാ?
അമ്മയുടെ അനിയത്തിയുടെ മോള്,
ശ്യാമളമ്മയുടെ ആരാ?
എൻ്റെ അനിയത്തിയുടെ മോള്. അതിനാ
അത് നിന്റെ അപ്പ വീഡിയോ എടുക്കുന്ന പോലെ ഒരു അന്തം കുന്തം ഇല്ലാതെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ആരാണ്, സ്ഥലം ഏതാണ്, എന്താണെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു സ്ഥലം ഏതാണെന്ന് ഇത് ആരാണെന്ന് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണം. അതൊക്കെ കാണാനല്ലേ ആൾക്കാർ വീഡിയോ കാണുന്നേ.
എൻ്റെ അങ്ങനെ ഒന്നും ഇടല്ലേ, എൻ്റെ അമ്മയുടെ അനിയത്തി എന്ന് ഇട്ടാൽ മതി.
ആ അങ്ങനെ വേണം. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോള് അതാണ് പൊന്നു.
അങ്ങനെയല്ല, ഇവള് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ അനിയത്തി അങ്ങനെ ഇട്ടാൽ മതി.
ആ ഓക്കെ. അല്ല അങ്ങനെ വരുമ്പോൾ അനിയത്തി ഇല്ലല്ലോ, എനിക്കൊരു ആങ്ങളെ ആയിട്ടല്ലേ ഉള്ളൂ. ആ നമ്മളൊരു വ്ളോഗ് ഒരു ബ്ലോഗ് ഒരാളെ കണ്ട് ഒരു അന്തം കുന്തം ഇല്ലാതെ കണ്ടു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവത്തില്ല.
ശ്യാമളമ്മയുടെ അമ്മയുടെ അല്ല, ശ്യാമളമ്മയുടെ അനിയത്തിയുടെ മോള്.
അതുപോലെ തന്നെയാണ് നമ്മളൊന്ന് കാണുമ്പം അതാ അതാ ആ ദിവ്യയുടെ വളകാപ്പെന്ന് പറഞ്ഞാൽ ദിവ്യ ആരാന്നറിയില്ല, എത്ര പേർ അറിയത്തില്ലാത്തവരുണ്ടാവും.
ഈ കഴിഞ്ഞ ദിവസം ദിവ്യയുടെ മാറ്റിയല്ലോ. ശ്രീ ആ.
അപ്പം എൻ്റെ അമ്മാവൻ്റെ മോള്, അപ്പം അങ്ങനെ പറയുമ്പോൾ മനസ്സിലാവൂലേ? അല്ലെ? അവിടെ ചെന്നപ്പോഴും ഈരാറ്റുപേട്ട കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഈരാറ്റുപേട്ട കാണിക്കുമ്പോൾ ഈരാറ്റുപേട്ടയാണെന്ന് മനസ്സിലാകണ്ടേ? നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഓർക്കില്ല ഇതന്നെ ഒരു സ്ഥലം ഇടാത്തതെന്ന് ഓർക്കും. അപ്പം അങ്ങനെയൊക്കെ ചെയ്താലല്ലേ മനസ്സിലാകത്തുള്ളൂ. അത് ഞാൻ ചേട്ടയോട് പറഞ്ഞു.
ഭരണങ്ങാനം ഈരാറ്റുപേട്ട എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യർക്ക് പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് അതൊക്കെ.
ഈരാറ്റുപേട്ടയിലാണ് നമ്മുടെ പിന്നെ ഗീവർഗീസ് പുണ്യാളൻ്റെ പള്ളിയുള്ളത്, അരുവിത്തുറ പള്ളിയുള്ളത്.
പള്ളി, അതായത് അരുവിത്തുറപ്പള്ളി, പേരുകേട്ട പള്ളി രണ്ടെണ്ണം ഉള്ളത് ഈരാറ്റുപേട്ട ബേസ് ചെയ്താ. അതായത് അരുവിത്തുറപ്പള്ളിയും ഭരണങ്ങാനവും.
അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഓക്കെ, പെട്ടെന്ന് ഓർഡർ ചെയ്തെടുക്ക്.
അപ്പ
ഈ വരുന്നവ ബിരിയാണി കൊടുക്കല്ലേ?
നാരങ്ങ വേണം.
ഏ
ശരി, സോറി അപ്പേ.
ആ ആ അലമ്പല്ലായിരുന്നു ഇന്നലെ,
ഇനി ഞാനൊന്നും നോക്കത്തില്ലേ. സോറി അപ്പേ, സോറി.
അതുകൊണ്ട് നിനക്കില്ല. ആ വേണോ?
ആ
എന്നേ എന്നാ ബിരിയാണി
നല്ല മണം.
അതിനകത്തിൻ്റെ
സോറി, ഇത് കൊടുത്തപ്പേ.
ഷോപ്പിങ്ങോ?
ഇനി ഞാൻ അലമ്പുണ്ടാക്കത്തില്ല.
ഇല്ലേ? ഉറപ്പാണോ? ആരുമില്ല ഇവിടെ?
ശ്യാമളമ്മായി
മൊത്തം
ബിരിയാണി തന്നെ.
ബിരിയാണി നിനക്ക് അവക്കോട വേണോ? അവക്കോട രണ്ടെണ്ണം. ഇത് അവക്കോട ഒരു ശകലം. അല്ല, ഇതല്ലല്ലോ.
ബിരിയാണി മേടിച്ചോ?
ഏത് കഴിഞ്ഞിട്ട്
അടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ
ആ എടുക്കാം, അങ്ങനെ എടുത്താ പോരെ?
അമ്മ ബിരിയാണി മേടിച്ചോ?
രണ്ടെണ്ണം ഉണ്ട്.
അപ്പേ
ആ
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കൽക്കണ്ടം ചേർന്നാൽ മതി.
അപ്പേ
ആ
അപ്പ ബിരിയാണി മേടിച്ചോ?
ഓക്കെ.
ഉം.
പിന്നെ ബിരിയാണി ഇത് മറ്റേ കൂട്ട് ബിരിയാണിയൊന്നുമല്ല, വേറെ ബിരിയാണി.
പാത്രം തരുവോ?
ഏ
പാത്രം തരുവോ? ചേമേ, പാത്രം തരുവോ?
മൂന്നെണ്ണോ?
ഒരെണ്ണം എനിക്ക്. അത് ചോറാടി, വെറും റൈസ്.
ഇപ്പൊ നീ ഇത് കഴിച്ചല്ലേ ഉള്ളൂ?
മറ്റേ അത് രണ്ടും ഉള്ളു ബിരിയാണി.
ആ.
ഇപ്പൊ നീ ഇത് കഴിച്ചല്ലേ ഉള്ളൂ?
ഞാൻ തരാം, നീ എന്തിനാ കരയുന്നേ?
പാത്രം തരുവോ?
ചിക്കൻ ഇതേണ്ട നമ്മളെ കൊടുത്തേ.
ചിക്കൻ വേണ്ട.
എന്നിട്ട് അടുപ്പയിലോട്ട് വെച്ചോളാൻ പറ. എന്നിട്ട് എണ്ണയിൽ കാണിച്ചോളാൻ പറ കേട്ടോ.
പാത്രം താ അമ്മ. അമ്മ പാത്രം താ.
ഇത് ഞാൻ നോക്കിക്കോളാം.
പാത്രം താ.
പാത്രം എടുക്കണേ, പാത്രം എടുത്തേ, പാത്രം എടുത്തേ. വെച്ചേ നോക്കട്ടെ അങ്ങനെ ഉണ്ടോ ബിരിയാണി.
അമ്മ ഇവിടെ ഉണ്ടോ? മിണ്ടായിരിക്കോ?
ചേച്ചാ അപ്പേ.
ചേച്ചാച്ചി ഞാൻ കണ്ടോ, ഞാൻ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഞാൻ എന്നോടാണ് ചോദിക്കുന്നത്.
സ്വന്തമായിട്ട് ഇതൊക്കെ ചെയ്യാം ആദ്യം, എന്നിട്ട് പിന്നെ നോക്കാം ഉള്ള കാര്യം.
പാത്രം വേണോ?
കുളിച്ചോ? ഇല്ലല്ലോ. ആദ്യം പോയി അതൊക്കെ സ്വന്തമായിട്ട് ചെയ്യ്.
വെറുതെ ബഹളം അത് കൊടുക്കാനായിട്ടാ ബഹളം വെച്ചത്.
കുറച്ച് എടുത്ത് കൊടുക്കണം ഇവിടെ കളഞ്ഞു. ആ നീ നിന്നാ മതി, അത് കഴിഞ്ഞ് നിന്നാ മതിയേ.
കുറച്ച് എടുത്ത് വെക്കുവാണ്.
ചിക്കനൊക്കെ.
ബീഫ് ദേ ഇരിക്കുന്നു, ബീഫാ. നാരായണ ചിലവാ കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
അത് ചവയ്ക്കൊന്ന്.
നാരായണ, ഇത് മൊത്തം കിട്ടുന്നില്ലല്ലോ. ഇങ്ങനെ മൊത്തം അല്ല, ഈ മുഖം കിട്ടുന്നില്ല.
അത് ഞാൻ ചെയ്തില്ല മൊത്തം. അത് ചെയ്തില്ല, ഞാൻ ചെയ്തോണ്ടിരിക്കുവാ.
ആ, മുഖം കിട്ടണം.
എന്നാ നീ കഴിച്ചു വന്നാ, നീ കഴിച്ചു.
ഞാൻ കഴിച്ചതാ.
മദേഴ്സ് ഡേ, മൂന്നമ്മമാര്.
എനിക്കത് കറക്റ്റല്ല.
മൂന്നമ്മമാര്. ഇവിടെ ഇരിക്കുന്ന അമ്മ, അമ്മ, ഇതമ്മ, കാക്കമ്മ.
ഇത് അമ്മായിമ്മ, ഇത് അമ്മ, ഇത് കാക്കമ്മ.
നിനക്ക് വേണ്ടേ?
എനിക്ക് വേണം.
മൂന്നമ്മമാര്.
പാത്രം വേണോ? ആ സമയം.
ദേ.
ഇതാ അമ്മ കൊടുത്ത്.
ഇതാരാ നിനക്കറിയത്തില്ലേ?
അപ്പ.
എന്തെടുക്കണ്ടേ?
നീ നിന്റെ കാര്യം നോക്ക്, ജീവിക്കുന്നു.
ഒഴിച്ചോട്ടെ.
ഉം.
ഇവരെ എടുക്കണേ, എനിക്ക് അതിനകത്തൊരു സംഭവം.
ഇത് വേറെ കടയിൽ നോക്കണം എങ്ങനെ ഉണ്ടെന്ന് പറയണേ.
ഉം.
നമ്മളെപ്പോഴും മേടിക്കുന്നതൊന്നുമല്ല.
ഉം.
സൂപ്പർ
എന്താ?
ബിരിയാണി.
ആ, ഞാൻ ഓർത്ത് ഉമ്മയായിരിക്കും. നീ പാട്ടിടാടി.
കേട്ടോ.
ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
നമ്മൾ വലിയ പീസ്.
നല്ല ടേസ്റ്റാ. കഴിച്ചോ?
നാരായണ കഴിക്കുന്നുണ്ടോ?
ദേ ഇത് കഴിച്ചേ.
അതൊക്കെ കഴിച്ചോളൂ അവള്. എല്ലാം സെറ്റായി കൊടുത്തിട്ടുണ്ട്. എന്നാ അതിനകത്തൊന്നും ചേർത്തല്ല.
ഇത് ഞാൻ തന്നെ ചേർത്ത്.
നീ ആ കാപ്പി വെള്ളം എടുത്ത മട്ട എടുത്ത് അതിനകത്ത് മുക്കിയതാ.
കാണിച്ചേ.
ഇല്ല, അതിനകത്തൊന്നും.
Thank you.
ഇതാണ് ബിരിയാണി.
അതുപോലെ നാരായണയുടെ
ആഹാ. സ്ക്രൂ ആണിയാ.
ജയിച്ചാൽ അനുബന്ധിച്ചിട്ടുള്ള സ്ക്രൂ ആണ്.
ഇതാരാ? നാരായണിക്കാരാ?
ആരാ കഴിച്ചേ? അത് കൊള്ളാലോ.
ചേട്ടാ,
അതന്നെ വൃത്തികേടാ.
എന്തോ?
മറിയാന്നൊരു കടയുണ്ട്.
ഏ?
മറിയ.
മറിയ.
കട കട.
മറിയ.
സുജാത.
കട സുധാ.
സുവർണ.
സുജാതാൻറ്റി ബിരിയാണി പിടിച്ചെന്ന് ആരാണ് ജയിച്ചുകൊണ്ട്. അയ്യോ,
അത് വരെ ഡണ്ണ് ചെയ്യുക.
ഞാൻ ഈ ഫോട്ടോ കാണിച്ചപ്പോൾ ജയച്ചാച്ചൻ പറഞ്ഞു ഒരു പരിചയമില്ലെന്ന്.
നീളമുള്ള മോഹമാണ്.
മോവാണ്.
അന്നോട്ടാ.
നാരായണി ഇങ്ങനെയാണോ കുഞ്ഞിലിട്ടെ?
ഞാനിങ്ങനാണോ ഇരിക്കുന്നേ?
നിന്റെ റൗണ്ട്.
പിന്നെ ആരാ ഇത്? ഇത് ജയച്ചാൻ കണ്ടിട്ടേ ഇല്ല.
അന്നോട്ടാ.
ഈ ആളെ കണ്ടിട്ടില്ലേ?
അന്നോട്ടാ.
ഞാൻ
ജയച്ചാൻ ഗൾഫിലായിരുന്നോ ഞാൻ ഉണ്ടായി കഴിയുമ്പോൾ?
ആ നീയായിരുന്നു. പക്ഷെ നിന്റെ ഇതുപോലെ നീണ്ട മോന്തായിരുന്നു.
എന്നാലും എന്നെ ചെറുപ്പത്തിൽ അച്ഛൻ അറിയില്ലേ? ഞാൻ ഓർക്കുന്നില്ല. ചേച്ചാൻ മറക്കാൻ പറ്റുമോ? സ്വന്തം മകളെ കണ്ടിട്ടൊക്കെ ആരാന്ന്? അച്ഛൻ ഒളിവിലായിരുന്നോ?
അന്നോട്ടാ.
എന്നാ വേണ്ടേ?
കൊച്ചിനെ കാട്ടാ.
ദൈവമേ, ഇത്
അങ്ങനെ ഉണ്ടീ. മറ്റേ ബിരിയാണിയാണോ ഇതാണോ അല്ലേ?
ഇതല്ല.
വെള്ളം.
കുറച്ചിങ്ങോട്ട് ഒഴിച്ചാൽ മൂന്നാല് ഉള്ളി.
കുപ്പിയുടെ ചുവട്ടിലാണ്ടിരിപ്പുണ്ട്. കുപ്പിയുടെ ചുവട്ടിലാണ്ടിരിപ്പുണ്ട്.
ഇല്ല, ആദ്യത്തെ അവിടെ കൊണ്ട് വെച്ച ഈ സാധനം എടുക്കുന്നില്ല. പണ്ടങ്ങാണ്ട് വിളിച്ചതാ.
അറിയോ?
അയ്യോ,
അത് മതി.
പിന്നെ എസൻസ്.
എസൻസ് അത്രയും മതി.
എന്തിനാ അമ്മ ഒരുപാടിടുന്നത്?
ഇവിടെ വേണ്ട, പോരെ.
ആ ഒഴിക്കേ. ഇളക്ക്.
കുഞ്ഞാപ്പി വരുന്നുണ്ട്. കുഞ്ഞാപ്പിയേ, ഞാനാ വന്നിട്ടാ ചോദിക്കട്ടടാ.
ഇതന്നെ അടി.
ഞാൻ എന്തെടുത്ത
എനിക്കും വേണം.
എന്നാ അത്?
സവക്കോട.
ടീച്ചർമാരെല്ലാം ആദ്യം കാണും.
ഏ,
എന്തിനാ
വേണം.
എന്നാ അത്?
ബിരിയാണി.
ഇതെന്നാന്ന് പറ.
ഇതന്നെ.
സബക്കോട.
സഭയല്ല.
എന്നാ
തവക്കാട്.
അവക്കോട.
ആ,
ആ, അവക്കാട്.
വാനില എസൻസ് ഇട്ടപ്പോൾ കൊള്ളാം അല്ലേ? ചൂടായോ? തണുപ്പ് പോയപ്പം.
അതിപ്പോ എടുക്കുന്നേ ഇല്ലല്ലേ?
അവിടെ ഇരിപ്പുണ്ട്. ചേച്ചാച്ചി കൊടുത്തത് അതോ അതങ്ങ് കൊടുത്തു.
ശ്യാമമ്മ വിളിക്കാൻ അമ്മ ഒന്ന് വിളിച്ചാ എനിക്ക് വയ്യാലോ.
എന്നാ ഇല്ല ഇല്ല.
ഞാൻ മുമ്പ് വിളിച്ചത്.
ആ ചേച്ചൻ അങ്ങനെ വിളിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പം അമ്മേനെ അത് ഇങ്ങനെ വിളിക്കണം. ഇവിടെ ഒന്നും ശ്യാമളമ്മ ഇല്ലല്ലോ. ശ്യാമളമ്മ എന്തി? ആ
നമ്മൾ അങ്ങോട്ട് ചെല്ലും, വെയിറ്റ് ആവും. അതാകുമ്പോ
വെയിറ്റ് അന്നേരം പിന്നെ. ആ കൊച്ചു വിളിച്ചല്ലേ?
മെസ്സേജ് വിടുകയാണ്. മെസ്സേജ് നോക്കിയല്ലേ?
ഓ പിന്നെ.
നോക്കിയല്ല.
ആ ഉണ്ട്.
അടിക്കുന്നുണ്ട്, നല്ല മണി അടിക്കുന്നുണ്ട്. അത് ഇവിടെ ഇരിപ്പുണ്ടോ?
കയ്യിലുണ്ടല്ലോ.
കയ്യിലുണ്ട്.
ആ, ഇവിടെയാണോ?
ആ അടുക്കള വരെ ഒന്ന് വരാൻ പറ്റുമോ?
കൂളായിട്ട് കയറി.
അതില്ലയോ?
ആ, അതിലെ കയറി അവിടെ ഇവിടെ വന്നു.
ശാംഭവിയേ നിർത്തിയിട്ട് വന്നാടി, TV നിർത്തിയിട്ടാ.
ഇതന്നെ സ്പൂണ്.
സ്പൂൺ വേണം ചേച്ചാ, എന്നാ അതിന്റെ ടേസ്റ്റ്. എവിടെയാ അതിന്റെ ഇത്? ഇല്ലല്ലോ.
അതിനാ ഞാൻ പറഞ്ഞ സ്ട്രോ ഇട്ടാ കപ്പടത്തിൻ്റെ മുറിച്ചിട്ട് വന്ന് ഒരു 6 കഷ്ണം കൊടുത്തു.
കപ്പളത്തിൻ്റെ തണ്ടുണ്ടോ കേട്ടോ?
ഷാർജ ഷേക്ക്.
അത് ഇഷ്ടമല്ലെന്നാ പറഞ്ഞ കഴിഞ്ഞ ദിവസം ഞങ്ങളോട്.
നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോദിജിക്ക് പോലും ഇല്ല ഇത്രയും ഹെഡ് വെയിറ്റും തിരക്ക്.
ഇഷ്ടമില്ലെന്നാ പറഞ്ഞ കഴിഞ്ഞ ദിവസം. അയ്യേന്നൊക്കെ വെക്കുന്നുണ്ട് ഞങ്ങളത് കുടിച്ചെന്ന് പറഞ്ഞപ്പം.
അന്നത്തെ അത്രയും ടേസ്റ്റ് ഇല്ല കേട്ടോ. അത് നല്ല കുറുകെ ഞങ്ങൾ കഴിച്ചേ.
ഇല്ലല്ലേ?
ഇത് ഇച്ചിരി ലൂസായി പോയി, എന്നാലും കഴിച്ചു കൊടുക്കാം.
അതിൻ്റെ ബിരിയാണിയാ.
ഷേക്ക് കഴിക്ക.
നിന്റെ ഏതാ ക്ലാസ്?
അതേതായാലും എടുക്കാം.
ആ, ചീഴ്സ്.
വേണം.
വേണ്ടേ? ഏ
ഇങ്ങനെ പച്ചച്ചവ ഇഷ്ടമില്ല.
അയ്യേ, ഇതെന്നാ സാധനം?
നല്ല കാര്യം.
പറ്റ.
അമ്മ ഒരു സ്പൂൺ എടുത്ത് ആദ്യം ഇത് കഴിക്ക്. ഒരു സ്പൂൺ എടുത്തൊന്ന് കഴിക്ക്, എന്നിട്ട് അതിന്റെ ചുമ പറ.
ശാംഭവിയേ,
അല്ല, കഴിച്ചിട്ട് കാര്യമില്ല.
ഇതാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞും പോയി എനിക്ക് ഇഷ്ടമല്ലെന്നാ, അതുകൊണ്ടെങ്ങാണ്ട് പറയുന്ന.
ഓഫ് ചെയ്തോ TV?
കുടിക്കേറ്റാ
ഇല്ല, ഓഫ് അതായാലും ഓഫ് ചെയ്യത്തില്ല,
ഇല്ലേ?
കൊള്ളാവോ?
മാറ്റി.
ഇഷ്ടമല്ലേ?
ഇഷ്ടാ.
ഈ ഇതെന്തോ ഇത്?
ഇത് എന്തിന്റെ കുഞ്ഞാമ്മ ഇത്?
എന്നാ
ശ്യാമളമ്മയ്ക്ക് അവക്കോടെ ഇഷ്ടമില്ലെന്ന്.
അത് തപ്പിപ്പോകാൻ പറ്റിയല്ല ഇനി.
അതെ,
ശ്യാമളമ്മയുടെ എനിക്കാണേ.
മതി.
എല്ലാവർക്കും ശ്യാമളമ്മയുടെ
പിന്നെ
ശാംഭവി അല്ല, ശ്യാമളുടെ വീതി വരുന്നത് ആദ്യം ശാമ്പുവിന്, പിന്നെ എനിക്ക്.
അല്ല, ശ്യാമളയുടെ മകള് ഞാനല്ലേ. മാറി
ഒരു 50 മില്യൺ ഉണ്ടായിരുന്നു ഇതിനകത്ത്
എല്ലാവർക്കും തരാം. അങ്ങനെ വേണം.
എനിക്കെന്താ
ഒഴിച്ചിട്ട് ഞാൻ എന്നാ സുഖമായിരുന്നറിയോ?
ഇല്ല, അതുകൊണ്ടല്ലേ.
ഇതാർക്കാ?
പൊന്നു തരാം, മോൻ കുടിച്ചിട്ട് തരാം.
ഇന്ന് ചൂടൊന്നുമില്ല.
മൂന്നെണ്ണം, 3 സ്പൂണ്.
ഫാൻ വേണ്ട.
ഇനിയുണ്ടോ?
ഇത്
മൂന്ന്
ഇവിടെ ഒരു ഫാൻ വേണ്ട.
മേടിച്ചോ,
വാ ചെന്നാലും വേണ്ടേ?
എനിക്ക് വേണ്ട കേട്ടോ.
നിനക്കിത് കുടിക്കാൻ വേണ്ട.
ഇതിന്
അല്ല, നല്ല കാര്യമാണ്.
വാ അച്ഛനാ.
നീ ഒഴിച്ചു.
അങ്ങനെ വേണം.
മതി. ആ, ഇങ്ങനെയുള്ള സാധനമൊക്കെ വേറെ ഒരു ഗ്ലാസ് വീതി കിട്ടുമല്ലോ.
അതെ.
അവക്കാടോ ജ്യൂസൊക്കെ എന്നാ വിലയുള്ള സാധനം അറിയോ? കടയിൽ പോയി കുടിച്ചു നോക്കി.
അപ്പേ നോക്കൂ, അവക്കോട.
ഇതെന്നാ മോനെ, അവക്കടെ യൂസ്.
എവക്കോടാന്നാ പുള്ളിക്കാരി പറയുന്നത്.
അയ്യോ.
എവിടുന്നപ്പേ? കടേന്നോ?
അല്ല.
കടന്നോ?
നാരായണ ചെലവാ.
ഏതോടെ നാറാൻ
രണ്ട് ഗ്ലാസ്സൊക്കെയാണ് കൊണ്ട് കുടിക്കുന്നുണ്ടോ?
അതിനായിട്ട് 10,500 രൂപ കിട്ടുക, അതെല്ലാം കൂടെ ചിലവാക്കുക.
ഒന്നുണ്ടല്ലോ.
500 രൂപ കിട്ടിയാലും ഞങ്ങൾ ലാവിഷ.
അവക്കത് അതെല്ലാം മേടിച്ചു കൊടുത്തായിരുന്നു.
ഇടപെടാൻ പോലും ഇടയ്ക്ക് നിൽക്കാൻ പോലും ആരുമില്ല.
അതല്ല,
പിന്നെ
മറ്റേ ചൊമ്പ്.
അതാ പറഞ്ഞത് എനിക്കുള്ള അത് കുനു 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 കുനു. എനിക്ക് ഒരു കണക്കിന് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരുമ്പോ വെയിൽ കാണില്ല.
വേണ്ട, കൈ പിടിച്ചു കഴിഞ്ഞിട്ട് പുറകോട്ട് പോകണ്ട.
ഒന്ന് പിടിച്ച് നോക്കണേ.
അമ്മയ്ക്ക് കൊട വേണോ?
ഓ, അമ്മയ്ക്ക് പറയുന്നു.
എന്നാ അപ്പ കൊണ്ടുവച്ചു.
മഴ
നീ ജയയുടെ മോള് തന്നെയാണല്ലോടി.
പോരി.
മഴ കാണിയല്ലോ.
ഓടാ.
ഇല്ലെന്ന് വിചാരിക്കാം. അയ്യപ്പ
അടുത്ത ആഴ്ച തന്നെ വെക്കാണേ.
വാടാ
ഗൾഫിന് പോവാണോ?
പോണോ?
എന്നാ?
എന്നാട്ടി
ദേ പിന്നെ വന്നു പോരി.
കോഴി എന്തിനാടി അവിടെ അല്ലേ നിൽക്കുന്നത്?
ഓടിക്കപ്പേ,
ഇങ്ങോട്ട് വടക്കത്തല്ലേ, അതിനല്ലേ പൂട്ടിയിട്ടേക്കുന്നത് നമ്മൾ.
ഓടിക്കേ.
എന്തിന്
ചൂരവിടെ?
ഓടിക്കാൻ ട്രൈ? അത് അവിടെ നിൽക്കുമല്ലേ പാവം. വെള്ളം തിന്റെ വെള്ളം കുടിക്കുന്നുണ്ടോ? ഉണ്ടോ?
അപ്പേ കൂട്ടിട്ടിട്ടോ?
ഇല്ല.
അപ്പേ നമ്മുടെ അപ്പേ അപ്പേ ഇന്നത്തെ പഠിച്ചിട്ടേക്കുന്നേ.
അത് ഇങ്ങോട്ട് വന്ന് ഇവിടെ എല്ലാം വൃത്തികേടാക്കും.
ഊറോ
ബാ സിംബാ സിംബാ ഇരിക്കവിടെ. സിംബാ ഇരിക്കാൻ, ഇരിക്കേ, ഇരി.
നമുക്കോട്ടെ.
കിടന്നോ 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 കിടക്ക കിടക്കടാ. സിംബാ.
സിംബ കിടക്ക അവിടെ, കിടക്ക സിംബ, കിടക്ക സിംബ, സിംബ, ഓയ് സിംബ.
ഉണങ്ങിയ തുണിയൊക്കെ എടുക്ക്.
വാ.
ചെല്ലണോ?
ചെല്ല്.
നിന്റെ കെട്ടിയവനും അപ്പനും കൂടെ എന്നെ കാർന്ന് തിന്നുവാ, വരാൻ പെട്ടെന്ന് ഒന്ന് രക്ഷിക്കാൻ.
അത് നിന്റെ കിട്ടിയത് എന്റെ കിട്ടിയതെന്ന് പറയുന്നല്ലേ?
നീ അവിടെ പോയി അവള് പറഞ്ഞ് താഴെ ഇറങ്ങി പോയെന്ന്.
ആര്?
നീ കറിവേപ്പില പറിച്ചില്ല വമ്പനാറമ്മയുടെ.
ഞാൻ താഴോട്ട് പോയില്ല, ഞാൻ ഇതിൽ കൂടെ ഇതിൽ കൂടെ തന്നെ ഇറങ്ങുന്നുള്ളൂ.
അവള് ഇതിൽ അവിടെ വന്നിട്ടല്ലേ കൂടെ വരാനേ.
ഈ അതിന് ഭ്രാന്ത്. ഞാൻ അവിടെ ഇരുന്ന് നോക്കി വർത്താനൊക്കെ വരുള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ,
എന്നാ
പവനുണ്ടാകുന്ന കൊച്ചിൻ്റെ
ഒരു പവനോ? 10-35 പവൻ അടുത്ത് ജയിക്കുണ്ടായിരുന്നു. എല്ലാം കൂടെ
കുറച്ചുകൂടെ കഴിയുമ്പോൾ കൂടുവോ?
ഇല്ലായിരുന്നോ?
കൂടത്തൊന്നുമില്ല.
35ഓ?
ആ നോക്കി എത്ര എന്തേരം ഉണ്ടായിരുന്നു. നാരായണിക്കാനെ കിട്ടിയല്ലോ 10 പവൻ മേലില്.
അത് നിന്റെ ആയിരുന്നോ?
ഫുള്ള് നമുക്കുണ്ടായിരുന്നു, അതിന് മേളിലുണ്ടായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ 10-40 പവനെങ്കിലും കാണുമായിരിക്കും.
എന്നാടി
അപ്പൊ ഒന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോ മനുഷ്യൻ പോകുന്നു. പിന്നല്ലേ പവൻ, പവൻ കല്യാൺ.
ഇത് കൊച്ചിനെ ടെൻഷൻ പിടിപ്പിക്കില്ല കേട്ടോ,
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെ തന്നെ കാസർഗോഡ് ഒരു മനുഷ്യൻ ഇന്നലെ അയാളോട് പറഞ്ഞ് എഴുത്തിപ്പിക്കുന്നു, ജിന്നെ എത്തിപ്പിക്കുന്നു പറഞ്ഞിട്ട് ഇപ്പോഴത്തെ കാലത്ത് ആരെങ്കിലും കേൾക്കുമോ?
കേട്ടോ.
അപ്പം
യാതൊരു കാരണവശാലും മോളെ ടെൻഷൻ പിടിപ്പിക്കില്ല കേട്ടോ. അവൾ ആ ടെൻഷനായിട്ട് നിൽക്കുക. ഞാൻ രാവിലെ വരുമ്പോഴാണ് ഇത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരുന്നു, അത് ഉറപ്പാണ്.
ആ തലല്ലേ.
എനിക്കറിയത്തേ ഇല്ല.
എനിക്കതിന്റെ ബുദ്ധിമുട്ടുണ്ടായില്ല.